Praise Lord, hallelujah, സ്തോത്രം. ഞാനൊരു വീഡിയോയിൽ, നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, സമയത്തിൻ്റെ വിലയും സമയമെന്ന് പറയുന്നത് വാച്ചാണെന്നും വാച്ചും സമയവുമായി കണക്ട് ചെയ്തിരിക്കുന്നുവെന്നും വാച്ചെന്ന് പറഞ്ഞാൽ കയ്യിൽ കെട്ടുന്ന വാച്ചിനും വാച്ചെന്ന് പറഞ്ഞാൽ നിരീക്ഷണത്തിനും, നോക്കുക, ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക, നിരീക്ഷിച്ച് നോക്കുക എന്നുള്ളതിനും വാച്ചിങ് എന്നാണ് പറയുന്നത്, വാച്ച്. അപ്പോൾ വാച്ച് എന്ന് പറഞ്ഞാൽ വാച്ച്മാനിലേക്കും അഥവാ സെക്യൂരിറ്റി മാനിലേക്കും എത്തി. ഹല്ലേലൂയ, സ്തോത്രം. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. ഒരു ദിവസം തുടങ്ങുമ്പോൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുകയും ആ ദിവസം അവസാനിക്കുമ്പോൾ ദൈവത്തെ വിഷ് ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് തുടങ്ങുകയും ദിവസം അവസാനിക്കുമ്പോൾ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ദിവസം അവസാനിക്കുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ ഒരാളിൽ, യേശു കർത്താവ് രക്ഷകനായി സ്വീകരിച്ച് വിശ്വസിച്ച് സ്നാനമേറ്റ ഒരാളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. അപ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്ന ദൈവത്തെ നമുക്ക് നന്ദിയുള്ളവനായി. അപ്പോൾ ദൈവം നമ്മുടെ സെക്യൂരിറ്റി കൂടിയാണ്, നമ്മുടെ സുരക്ഷിതത്വം കൂടിയാണ്, സുരക്ഷിതമാക്കുന്നവനും കൂടിയാണ്. അപ്പോൾ ആ സുരക്ഷിതമാക്കുന്നവനോട് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരു അറ്റാക്കും വരാതെ നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തോട് നന്ദി ഉണ്ടായിരിക്കുക. ആ നന്ദി ഉണ്ടായിരിക്കേണ്ടതിന് ഞാനൊരു എക്സാമ്പിളായിട്ടൊരു കഥ പറയാം. ഒരു വ്യക്തി ഒരു ചെമ്മീൻ ഫാക്ടറിയിൽ ജോലി ചെയ്യാണ്. അപ്പോൾ അതിനകത്ത്, ആ ഫാക്ടറിക്കകത്ത് 100-ലധികം ജീവനക്കാരുണ്ട്. അപ്പോൾ അദ്ദേഹം വരുമ്പോഴും ഒരു ദിവസം വർക്ക് ചെയ്ത് തിരിച്ചു പോകാൻ നേരത്ത് അദ്ദേഹം എന്ത് ചെയ്തു? ഇത് നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടായിരിക്കെങ്കിലും ഞാൻ പറഞ്ഞത് അതിൻ്റെ മറ്റൊരു അർത്ഥത്തിലേക്ക് വരും. അപ്പോൾ അദ്ദേഹം ആ ഫാക്ടറി, ചെമ്മീൻ ഫാക്ടറിയിലേക്ക് പോയി തിരിച്ച് വൈകിട്ട് തിരിച്ചിറങ്ങാൻ 5 മണിക്കാണ് ഇറങ്ങേണ്ടത്. പക്ഷേ അദ്ദേഹം 5 മണിക്ക് ഇറങ്ങാൻ അതിൻ്റെ അകത്തുനിന്ന് തിരിച്ചിറങ്ങാൻ ഒരല്പം വൈകി. അപ്പോൾ ആ സമയത്ത് എല്ലാവരും പോയി കഴിഞ്ഞു എന്ന് വിചാരിച്ച് ആ ഫാക്ടറി പൂട്ടി. അപ്പോൾ അതൊരു ചെമ്മീൻ ഫാക്ടറി ആക്കിയപ്പോൾ തന്നെ അതൊരു ഐസ് ഫാക്ടറി കൂടിയാണ്, ഐസാണ് അതിൻ്റെ അകത്ത്, ഐസാണ്. അപ്പോൾ അത് മുഴുവൻ പൂട്ടി.
അപ്പോൾ ഈ വ്യക്തി തിരിച്ച് ഡോറിൻ്റെ അവിടേക്ക് വന്ന്, വലിയ കൂറ്റൻ ഡോറാണ്. അപ്പോൾ എയർ വെളിയിൽ പോകാതിരിക്കാൻ, അതിൻ്റെ അകത്തുള്ള കൂളിംഗ് സിസ്റ്റം കൂളിംഗ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോറാണ്. അപ്പോൾ അത് തട്ടിയാലൊന്നും പുറത്തേക്ക് ശബ്ദമൊന്നും കേൾക്കില്ല. അപ്പോൾ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം കുറേ തട്ടി വിളിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മരണം ഉറപ്പിച്ചു, ഏകദേശം ഉറപ്പിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ വന്ന് ആ ഡോറ് തുറന്നു. അപ്പോൾ അയാൾ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊരു സെക്യൂരിറ്റിയാണ് ആ ഡോറ് വന്ന് തുറന്നത്. അപ്പോൾ അയാളെ രക്ഷിച്ചത്. അപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ വന്ന് ചോദിച്ചു, എങ്ങനെയാണ് ഇയാൾ ഇതിൻ്റെ അകത്തുണ്ടെന്നും നീ മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സെക്യൂരിറ്റി പറഞ്ഞു ഒരു കാര്യം, ഈ കമ്പനിയിൽ 100 പേരുണ്ട്, പക്ഷേ ഈ വ്യക്തി രാവിലെ വരുമ്പോൾ 99 പേരും എന്നെ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ ഈ വ്യക്തി വരുമ്പോൾ 10 വർഷത്തോളമായി ഈ വ്യക്തി വരുമ്പോഴൊക്കെയും എന്നെ നോക്കി ചിരിക്കുകയും ഒരു ഗുഡ് മോർണിംഗ്, ഒരു വിഷിങ് പറഞ്ഞിട്ടേ അദ്ദേഹം കമ്പനിക്കുള്ളിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ എനിക്കൊരു സന്തോഷം. സെക്യൂരിറ്റി പറയുകയാണ്, എനിക്കൊരു സന്തോഷം, നത്തിങ്, ഒരു ഗുഡ് മോർണിംഗ് പറയും, ഒരു ഹായ് പറയും, അല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിംഗ് പറയും. അപ്പോൾ എന്നും എന്നെ പരിഗണിക്കുന്ന ആ ഒരു വ്യക്തി തിരിച്ചു പോകുമ്പോഴും അതുപോലെ ഗുഡ് ബൈ പറഞ്ഞ് പിരിയും, പോകും. എന്നാൽ ഇത് 10 വർഷത്തോളം തുടർന്നു വന്നൊരു കാര്യം. എന്നാൽ അന്നത്തെ ദിവസം ഗുഡ് ബൈ പറയാനായി ഇദ്ദേഹത്തെ കണ്ടില്ല. അപ്പോൾ രാവിലെ അകത്തേക്ക് പോകുമ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. തിരിച്ചിദ്ദേഹം ഗുഡ് ബൈ പറയാനായിട്ട് കണ്ടില്ല. അതുകൊണ്ട് എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ ഡോറ് തുറന്നതാണ്. ഞാനൊരു സെക്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞു, വാച്ച്മാൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ദൈവം നമ്മുടെ സെക്യൂരിറ്റിയാണ്, ദൈവം നമ്മുടെ വാച്ച്മാനാണ്, നമ്മളെ നിരീക്ഷിക്കുന്നവനാണ്. അപ്പം ദൈവം നോക്കുന്നത് നമ്മൾ നന്ദി പറയുന്നുണ്ടോ എന്നാണ്. നമുക്ക് ലഭ്യമാകാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള പരാതി പറച്ചിലല്ല വേണ്ടത്. നമുക്ക് ലഭിച്ചതായ ആ പ്രൊവൈഡിങ്സിൽ നിന്നുകൊണ്ട്, ആ കരുതലുകളിൽ നിന്നുകൊണ്ട്, നമുക്ക് കണ്ണ് കാണാൻ കഴിയുന്നുണ്ട്, ചെവി കേൾക്കാൻ കഴിയുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. ഈ കാര്യങ്ങൾക്കെല്ലാം ദൈവത്തിന് നന്ദി പറയാം. നന്ദിയുള്ളവരായിരിക്കും. പറയുക മാത്രമല്ല, അത് നമ്മുടെ പ്രവൃത്തിയിലും കാണണം. ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കും. ദൈവം നമ്മളെ വാച്ച് ചെയ്യുന്നു, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. രണ്ടുമുണ്ട്. ദൈവം നമ്മളെ നോക്കുന്നു, വെറുതെ നോക്കുകയല്ല, കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയല്ല ദൈവം ചെയ്യുന്നത്. എങ്ങനെ നമ്മളെ സന്തോഷിപ്പിക്കുക, എങ്ങനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാം, നമുക്ക് വേണ്ടി എന്ത് കരുതി വയ്ക്കാം, ഏതാണ് നമുക്ക് നല്ലത് എന്നുള്ളതൊക്കെ അറിയേണ്ടതിന് ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് എന്തെങ്കിലും അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവം പ്രൊട്ടക്ഷനായിട്ട് വരേണ്ടതിന് ഒക്കെയും ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വാച്ച്മാനുമാണ്, സെക്യൂരിറ്റിയാണ് ദൈവം നമ്മുടെ. അപ്പോൾ നമ്മൾ ദിവസവും തുടങ്ങേണ്ടത് ദൈവത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നമ്മുടെ അകത്തൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, ദൈവത്തോട് നന്ദിയുണ്ട് എങ്കിൽ, ഹല്ലേലൂയ, നമ്മൾ ഒന്നിലും കുടുങ്ങിപ്പോകയില്ല, ഒന്നിലും നശിച്ചു പോകില്ല. I am assure about it. എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. I can promise it. നിങ്ങൾക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിപ്പിൻ എന്ന് ദൈവവചനം പറയുന്നത് അതാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നവരായിരിപ്പിൻ എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ നന്ദിയുള്ളവരായിരിക്കുന്നു എങ്കിൽ നമ്മൾ ഒന്നിലും കുടുങ്ങിപ്പോകാൻ, ഒന്നിലും നശിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടി പറയാം. യേശു കർത്താവ് മരുഭൂമിയിൽ പ്രസംഗിച്ചു. 25,000-ലധികം ജനം വന്നു എന്ന് പറഞ്ഞാൽ 5000 പുരുഷന്മാരാണ്. അപ്പോൾ 5000 പുരുഷന്മാരെന്ന് പറയുമ്പോൾ അതിൽ ഭാര്യ, ജീവിത പങ്കാളി ഉണ്ടാകാം, മിനിമം 2 കുട്ടികളെങ്കിലും ഉണ്ടാവാം. എങ്ങനെ വന്നാലും 25,000 പേര് ഇന്ന് പോട്ടെ, ഇനി 5000 പേര് തന്നെ എന്ന് വിചാരിച്ചോളൂ. 5000 പേർക്ക് 5 അപ്പവും 2 മീനുമാണ് യേശുവിൻ്റെ കയ്യിൽ വന്നത്. യേശു ഭയങ്കര പ്രസംഗം നടത്തി. അപ്പോൾ യേശു പ്രസംഗം നടത്തിയിട്ട് അവിടെ ഒരു ആക്ടിവേഷൻ ഉണ്ടായില്ലെങ്കിൽ അതിന് പറയുക, നമ്മുടെ ഇന്നത്തെ തലമുറ പറയുന്നത് പോലെ ഭയങ്കര തള്ളു തള്ളി എന്ന് വരും. യേശു തള്ളു തള്ളുന്നവനല്ല, പറഞ്ഞാൽ ചെയ്യുന്നവനാണ്. ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ദൈവം പറയുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ 5000 പേരും 5 അപ്പം. അപ്പോൾ യേശുവിൻ്റെ കയ്യിലേക്ക് ആ ജനം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം. ഭക്ഷിപ്പാൻ കൊടുക്കാൻ നിങ്ങൾ തന്നെ കൊടുക്കാൻ യേശു ശിഷ്യന്മാരുടെ അടുത്ത് പറഞ്ഞു. അവർ സെർച്ച് ചെയ്തപ്പോൾ 2 മീനും 5 അപ്പവും കിട്ടി. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത ദിവസം ദാരിദ്ര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം, സമ്പത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ 5 അപ്പവും 2 മീനും കിട്ടി, യേശുവിൻ്റെ കയ്യിലേക്ക് വന്നു. ഉടനെ യേശു അതെടുത്ത് സ്വർഗത്തിലേക്ക് കാണിച്ച് സ്വർഗത്തിലേക്ക് നോക്കി നന്ദി പറഞ്ഞ് വാഴ്ത്തി നുറുക്കി. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടോ?
നന്ദി പറയാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ അഞ്ചപ്പത്തിനും രണ്ട് മീനിനുമായി യേശു കർത്താവ് നന്ദി പറഞ്ഞു. ആരോടാ നന്ദി പറഞ്ഞത്? ആ അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്ത ആ കുടുംബത്തെ വിളിച്ച് അല്ലെങ്കിൽ ആ ബാലനെ വിളിച്ചിട്ട് നന്ദി പറയുകയല്ല ചെയ്തത്. നമ്മൾ പലപ്പോഴും കടപ്പാട് വ്യക്തികളിലേക്കായി പോകുന്നു. ഒരു എക്സാമ്പിൾ പറയാം. സഭയിൽ കൂടുതൽ ഇത് സമ്പത്ത് കിട്ടുന്ന വിശ്വാസികളോട് കടപ്പാട് വരുന്നു. നമുക്ക് സമ്പത്ത് തന്നവരോട് നമുക്ക് കടപ്പാട് വരുന്നു. നമ്മളെ സഹായിച്ചവരോട് നമുക്ക് കടപ്പാട് വരുന്നു. പക്ഷേ നന്ദി നമുക്കുണ്ടാകേണ്ടത് ദൈവത്തോടാണ്. ഇവിടെ യേശു കർത്താവ് അഞ്ചപ്പവും രണ്ട് മീനും കിട്ടിയപ്പോൾ അത് കൊടുത്ത ബാലനെയോ ആ ബാലന്റെ കുടുംബത്തെയോ വിളിച്ചിട്ട് നന്ദി പറയുകയല്ല ചെയ്തത്. പകരം who gives the providings, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന, ഇത് പ്രൊവൈഡ് ചെയ്യുന്ന, ഇത് പ്രൊവൈഡ് ചെയ്യുന്ന, ഇത് പ്രൊവൈഡ് ചെയ്യുന്ന, ഈ ജീവിതം പ്രൊവൈഡ് ചെയ്യുന്ന, ഈ ശരീരം പ്രൊവൈഡ് ചെയ്യുന്ന, ഈ ആത്മാവിനെ പ്രൊവൈഡ് ചെയ്യുന്ന, ഇതെല്ലാം നമുക്ക് തന്നിരിക്കുന്ന, തന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തെ നമ്മൾ നന്ദി പറയാൻ തുടങ്ങിയാൽ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം മറന്ന് കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. അപ്പം നന്ദി ഉണ്ടെങ്കിൽ ദൈവം മറന്ന് കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവൻ അല്ല. അപ്പോൾ ദൈവം നമ്മളെ ഓർക്കും. എന്താ ചെയ്തത്? സൊദോമും ഗൊമോറയും നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അബ്രഹാമിനോട് ആലോചന ചോദിച്ചു, അറിയിച്ചു. ഇപ്പോൾ ഭൂമിയെ മുഴുവനായി നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ദൈവം ആരെ ഓർത്തു? നോഹയെ ഓർത്തു. മുഴു ലോകവും ദൈവത്തിനെതിരായി തിരിഞ്ഞ് ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും നോഹയെ ഓർത്തു, നോഹയുടെ കുടുംബത്തെ ഓർത്തു. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, ദൈവത്തോടുള്ള നന്ദി. അവൻ ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ ദൈവം മറന്നു കളയുകയില്ല. അപ്പോൾ ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കാത്തതിനെക്കുറിച്ചുള്ള പരാതിയല്ല, ലഭിച്ചതിനെയെല്ലാം, ഒന്നും ലഭിച്ച് നമുക്ക് ചില സമയത്തൊക്കെ തോന്നും നമുക്കൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തോന്നും. ആ തോന്നലുകളെല്ലാം ഇടിച്ചു കളയണം. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ വിചാരങ്ങളെയും നമ്മളാണ് പിടിച്ചടക്കേണ്ടത്. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് ദൈവത്തിന് നന്ദി പറയാൻ യേശു കർത്താവ് എന്ത് ചെയ്തു? ആ അഞ്ചപ്പത്തിനും 2 മീനിനുമായി എന്ത് ചെയ്തു? പിതാവിനോട് നന്ദി പറഞ്ഞു, നുറുക്കി കൊടുത്തു. അപ്പം നുറുക്കുക, അഞ്ചപ്പവും 2 മീനും നുറുക്കുകയാണ്. ഓ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എന്നല്ല. നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നുറുക്കുമ്പോൾ അത് അഞ്ചപ്പം നുറുക്കുമ്പോൾ എത്രയായി? രണ്ടായിട്ട് മുറിച്ചാൽ 10ആയി. അതിനെ പിന്നെ അതിനെ നുറുക്കിയിട്ട് നുറുക്കി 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 കൊടുക്കണം. അത് നുറുക്കി ഒന്നിച്ച് നുറുക്കുകയല്ല ചെയ്തത്, നുറുക്കുന്നു കൊടുക്കുന്നു, നുറുക്കുന്നു കൊടുക്കുന്നു. അപ്പോൾ എന്താ പറ്റിയത്? ചെറിഷും നറിഷും ആവാൻ തുടങ്ങി. അവിടെ ഓവർഫ്ലോയിങ് ഉണ്ടാകാൻ തുടങ്ങി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ നന്ദി പറഞ്ഞിട്ട് ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ കുറഞ്ഞു പോകലല്ല ഉണ്ടാവുക, അത് എൻലാർജിങ്ങിലേക്ക് പോകും. ഹല്ലേലൂയ. അത് വർധനവിലേക്ക് പോകും, ഇൻക്രീസിങ്ങിലേക്ക് പോകും. ഹല്ലേലൂയ, സ്തോത്രം. അത് ദാരിദ്ര്യത്തിലേക്കല്ല പോവുക, അത് സമൃദ്ധിയിലേക്ക് പോകും. അപ്പോൾ അതാണ് സമൃദ്ധി എന്ന് പറയുന്നത്. ഒരിക്കൽ ഓക്കെ, അതിനെക്കുറിച്ച് പിന്നെ പറയാം. യേശു കർത്താവേ നന്ദിയപ്പാ, സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ നന്ദിയപ്പാ. നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാം. ലഭിച്ച കാര്യങ്ങൾക്ക് നന്ദി പറയുന്നവരായി, തന്ന കാര്യങ്ങൾ വർധനവിലേക്ക് വരുവാൻ തക്കവണ്ണമുള്ള നന്ദി, വർധനവിലേക്ക് വരാൻ വേണ്ടിയുള്ള നന്ദിയല്ല, ആ നന്ദി ദൈവം തന്നതിന് നന്ദി. നമ്മൾ അതിനൊന്നും യോഗ്യരല്ല, പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് തന്നിരിക്കുന്ന എല്ലാത്തിനുമായി നന്ദി പറയാം. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ഈ സമയത്തിനായി നന്ദി പറയുന്നു. ഈ വീഡിയോ കാണാൻ ഓരോരുത്തരെയും അങ്ങ് സെലക്ട് ചെയ്തവർ കാണുന്നതിനായി നന്ദി പറയുന്നു. അവർ വർധനവിലേക്ക് വരട്ടെ, നന്മയിലേക്ക് വരട്ടെ, സമൃദ്ധിയിലേക്ക് വരട്ടെ. എല്ലാത്തിനുമുപരിയായി ദൈവത്തിൽ അവർക്കൊരു മാറ്റമില്ലാത്ത നന്ദി ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. അവരെപ്പോഴും ഇങ്ങനെ വചനം എനിക്ക് പറയാൻ തോന്നുക, അവരെപ്പോഴും നന്ദി പ്രമേയം പാസ്സാക്കട്ടെ. ഹല്ലേലൂയ. അവർ ആ നന്ദി പ്രമേയം പാസ്സാക്കുമ്പോൾ അതൊരു പാർലമെൻറ്റ് അതോറിറ്റി പോലെ അവർക്കത് ലഭിക്കാനിടയായി തീരട്ടെ. അവിടെ ദൈവശക്തി ചലിക്കാനിടയാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം.